രാവിലെ 12 മണിയായി എഴുന്നേറ്റ് ഇങ്ങനെ. കുഞ്ഞുങ്ങളെ, എന്താടാ ഷോക്ക് അടിച്ചോ? ഇതെന്താണ് നൈറ്റി ഇട്ട? ചിരിച്ചേ ചിരിച്ചേ. ഓ, ഐശ്വര്യ റായി. എന്താ പരിപാടി? ഇതെന്താ
ഇത് നോക്കണ.
തോക്കോ? ബോളും ചെരുപ്പും ഈ തടിയും വെച്ചിട്ട് ഇതാ ഉണ്ടാക്കണേ.
ഇതാണ് ചേട്ടായി പറഞ്ഞേ. ഇതാണ്
ഇത് എന്തുവാടി ഇട്ടേക്കണേ നീ? ഇത് എന്ത് ഇട്ടേണേ? ഉടുപ്പോ?
ഈ പോലാണ് പറഞ്ഞേ.
സൈക്കിൾ ചവിട്ട് കഴിഞ്ഞോ? സൈക്കിൾ കഴുകി വെക്കാറായാലോ? അതേ മൊത്തം ചെളിയാണല്ലോ. ആരേ പറയണേന്നല്ലേ? അതല്ല, വണ്ടി ഫുള്ള് ചെളിയായിട്ട് നിൽക്കും. പനിയായിരുന്നുകൊണ്ട് വെള്ളവും പരിപാടിയും ഒന്നും വണ്ടിയെ തൊട്ടിയിച്ചിട്ടില്ല. ഇഷ്ടംപോലെ മീനുണ്ട് കേട്ടോ. മീനും വാലുമാക്രി ഇഷ്ടം പോലെ. തീർന്നാ? എന്ത് എനിക്ക് കിട്ടി. എല്ലാവർക്കും അമ്മ ഏതാ കൂടാ? നീ അതൊന്ന് ഊരിക്കളയാവോ നിന്റെ വേഷം?
ഏത് ഇതാ? അമ്മ പറഞ്ഞു ഉറപ്പിച്ചാണോ.
ഒരുമാതിരി ആദിവാസി ഇറങ്ങണ പോലെ.
അച്ഛാ, ഇത് കയ്യെ പിടിച്ചിട്ട് കുരു എന്നിട്ടിടണോ?
അങ്ങനെയൊന്നുമില്ല, തിന്നു കഴിഞ്ഞ് കളഞ്ഞാൽ മതി. ഓടാ. ഓ, പാഷൻ ഫ്രൂട്ട്, പാഷൻ ഫ്രൂട്ട് കയറി മൊത്തം വള്ളിയായി. ഇവിടെ ഒരു മുന്തിരി നിപ്പുണ്ടായിരുന്നല്ലോ, പോയാ? ആ, ഈ നിൽക്കണേ ഇത് മുന്തിരി കേട്ടോ. എടാ കുറച്ച് തിന്നാ ഛർദി കൂടെ. എപ്പം മുതൽ തിന്നാ നീ? 2 ദിവസമായിട്ട് തന്നെയല്ലേ തീറ്റ. ദേ എൻ്റെ വീട്, ഞങ്ങളുടെ വണ്ടി, പിന്നെ റോഡ്. ബായ്.
തരൂ ഗൈസ്, വേറെ എടുത്തോ ഗൈസ്. തിന്ന് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ തീരൂല.
നല്ല വെയില്. ഇച്ചിരി സോപ്പ് പൊടി ഉണ്ടെങ്കിൽ പുറത്തേക്ക് കഴുകാമായിരുന്നു.
എന്താ? ഓ.
ആ പഴയ വീട്ടിൽ കയറി നോക്കണം. എനിക്ക് പേടിയൊന്നുമില്ല.
നിനക്ക് പേടിയില്ലേ? മൊത്തത്തിലൊരു ഹൊറർ ഫിലിമിന് പറ്റിയ അന്തരീക്ഷമുള്ള സ്ഥലം കേട്ടോ.
ഞാൻ കയറി നോക്കാം.
ഞാൻ കാണിച്ചു തരാം. അതേ, ഇതിന് ഉൾവശം കാണിച്ചു തരാം. അങ്ങോട്ട് കയറുമ്പോൾ പനി ആയതുകൊണ്ട് ഞാൻ പയ്യാ പോകുന്നത്. കണ്ടോ, ഇതിനകത്ത് ഇഞ്ചി കൃഷിയൊക്കെ ഉണ്ടല്ലോ. ഞങ്ങളുടെയൊന്നുമല്ല, നാട്ടുകാരൻ്റെയാണ്. അതിൻ്റെ ഉള്ളിൽ കാണിച്ചു തരാം.
എനിക്ക് പാമ്പിനെ കണ്ടോ?
അങ്ങോട്ട് പോകണ്ടാ, പാമ്പണ്ടാ. കണ്ടോ? ആ മ്യൂസിക്കും കൂടെ വേണം. മൊത്തം ഒരു ഭീകരമായ അന്തരീക്ഷം. മീനുവിന് പേടിയുണ്ടോ നിൽക്കാൻ?
ഇല്ല.
എന്താ പേടിയില്ലാത്തെന്താ? പേടിയില്ലാത്തെന്താ? പേടിക്കാനൊരു ബുദ്ധി വേണം. മീനുവിനതില്ല അല്ലേ? Yes, done.
Done.
ബുദ്ധിയില്ല അല്ലേ? ആ, ആരോട് പറയാൻ. ഫുള്ള് കൊക്കോയാട്ടോ, ഫുള്ള് കൊക്കോയാണ്. ഞാനിവിടെ വ്ളോഗ് എടുക്കുന്ന കണ്ടിട്ട് ദേ ദേവുവിൻ്റെ ഫോട്ടോ എടുത്തിട്ട് ആരോമൽ എടുത്തുകൊണ്ടിരിക്കുക. ഫ്ലാഷൊക്കെ ഉണ്ടാക്കി കണ്ടു കാണത്തില്ലേ? രാത്രിയായോ? വീഴും, പുറകോട്ട് പോയാൽ വീഴും. അതിന് ഫ്ലാഷ് ഓഫ് ആക്ക്. ഇതെന്തെടുത്ത് വെച്ചാ നീ? ഇതെന്താ ഇത്? ഇതൊക്കെ എന്തോ എടുത്ത് വെച്ചേക്കണേ. ഷേ, അത് അങ്ങനെയല്ല.
അച്ഛൻ വന്നിട്ട് ശരിയാക്കി തന്നാ മതി.
എടാ നീ എന്താ ഇതെന്ത് പുറകെ കൊട്ടുന്നേ?
എന്റെ കൈ വിട്ടത്.
നിന്റെ കയ്യിലെന്താ?
എന്തായാലും റംബൂട്ടാൻ ഇത്.
ഇതൊക്കെ എന്തെടുത്ത് വെച്ചേക്കണേ?
ഏ?
ഇതൊക്കെ എന്തെടുത്ത് വെച്ചേക്കണേ നീ?
ഇതൊക്കെ ഞാൻ എടുത്ത ഫോട്ടോയാ.
ഇത് ഫോട്ടോ ഒന്നുമല്ല ഇത്. ദൈവമേ.
ഞാനൊന്നും പിടിച്ച് നോക്കിയില്ല.
ഓരോ ലൈറ്റ് ഓഫ്. ഇതെന്തത് മാറുന്നില്ലല്ലോ എൻ്റെ ദൈവമേ. കഴിഞ്ഞല്ലേ? അല്ല പറ്റിയോ? അതിലേ കയറാൻ നോക്കി, പക്ഷെ അങ്ങനെ കാണുമ്പോൾ കയറാൻ പറ്റും തോന്നുന്നു. പക്ഷെ ഇതിലേ കുഴിയാ, കുഴി കുഴി കുഴി. മുറിഞ്ഞൊന്നുമില്ല. വാ, എഴുന്നേറ്റ് വായോ. മുറിഞ്ഞെൻ്റെ വ്ളോഗോ? എവിടെ മുറിഞ്ഞേ നോക്കട്ടെ.
അത് വെള്ളം ചാടിയതാ, മുറിഞ്ഞൊന്നുമല്ല. പോയ അവിടെ നിന്ന് പോയി കുളിക്കാൻ നോക്ക്, ചെളിയാവുമല്ലോ. ഇവിടെ നോക്കി നീ, ഇത് ഉള്ള റംബൂട്ടാനും ഇതെല്ലാം നിന്ന് ആദിവാസി.
അച്ഛാ, എന്തിനാ കുളിക്കണേ?
എന്തിനാ കുളിക്കണേന്നോ? കുളിച്ചാൽ ലഡു കിട്ടും. ഇല്ല, ഇനിയിപ്പോ കുളി കഴിയുമ്പോൾ ലഡു ഞാൻ ഉണ്ടാക്കി കൊടുക്കേണ്ടി വരും.
ചേട്ടൻ മേടിച്ചു തരണം.
ലഡു മേടിച്ചു തരാനൊന്നും പറ്റുന്നില്ല. പോയേ.
ചേട്ടൻ മേടിച്ചു തരണം.
എന്നാ
ലഡു വേണമെന്ന് ലഡു.
കഴിഞ്ഞ ദിവസേ പറഞ്ഞായിരുന്നു ലഡു വേണം.
പ്രവർത്തിപ്പിച്ച് നോക്കട്ടെ.
അതാ ഇതിലിരിക്കുമ്പോഴേട്ടാ അത് മടങ്ങി പോവാ.
എന്നത്?
ഇപ്പുറത്തേക്കാക്കുമ്പോഴേ മടങ്ങി പോവാണ്.
എന്നതാ മടങ്ങി പോണ?
ഈ സാധനമില്ലേ,
അത് ഒത്തിരി വെള്ളം കൂട്ടണ്ടടി.
അതെന്നാന്നറിയോ?
സ്പീഡിലാക്ക്. ആ ഹൈടെക് ഹൈടെക്.
ഈ സാധനം ഇങ്ങനെ ആക്കുമ്പോ അത് ഇടുമ്പോ ശരിയാവില്ല.
എന്തൊക്കെ കാണണം.
ചേട്ടായി, ഞാൻ ഫോട്ടോ എടുക്കാം.
നോ സെക്കൻഡിൽ കാലാവസ്ഥ മാറിയല്ലോ. മഴക്കാറ് കയറി, നന്നായിട്ട് മഴക്കാറ് കയറിയിട്ടുണ്ട്.
തുണി എടുക്കാൻ പോകുമ്പോ
തുണി എടുക്കാൻ പാറയിൽ വാ, നടന്നാണേ. മഴ പെയ്ത നേരം തൂളുന്നുണ്ട്. മലർ പൂത്ത നേരം മധുവായി നിറഞ്ഞൊരു സ്നേഹ സംഗീതം. അടിപൊളി. മഴ നല്ലപോലെ തൂളുന്നുണ്ട് കേട്ടോ. വീഡിയോയിൽ കാണാൻ പറ്റുന്നില്ല, പക്ഷേ കൊള്ളാം. പനിയുള്ള സമയത്ത് തന്നെ മഴ. എടുത്താ? എല്ലാം എടുത്താ? ആ വരുന്ന മെഷീൻ എനിക്കുള്ളതാണല്ലോ വരുന്നത്. എനിക്കറിയാം, എനിക്കറിയാം. നീ അവിടെ നിന്ന് അമ്മയോട് എടുത്തോ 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 എന്ന് പറഞ്ഞിട്ട് ജൽദി ആവോ ആരൂട്ടാ ഓടറാ.
അച്ഛൻ ശരിയാക്കുന്നത് വീണ്ടും പോയി.
നീ എന്തിനാ ആവശ്യമില്ലാത്തൊക്കെ എടുക്കണേ?
ഞാൻ എടുത്തതല്ല.
മഴ നല്ലപോലെ തുള്ളുന്നുണ്ട്. എത്ര നേരം വെയിൽ കളിഞ്ഞ് നിന്നാ അല്ല മീനു
ഒന്ന് ശരിയാക്കി തന്നെ.
പറഞ്ഞ, ഇത്ര നേരം വെയിൽ വന്നു പറ, വെയിലായിരുന്നു പറ, വെയിലായിരുന്നു പറ. നിനക്കെന്ത് നാണോ നിനക്ക്?